ഓ, ഡയറക്ടർ VK അല്ലേ സാറേ? അഭിനയിക്കാനൊക്കെ ഒരു ചാൻസ് തരുമോ?
അഭിനയിക്കാൻ ചാൻസാ? ഓ, ഒരു നടൻ വന്നിരിക്കുന്നു.
അയ്യ VK സാറേ, ഞാൻ നല്ല വൃത്തി അഭിനയിക്കാറുണ്ട്. ഹേ സാറേ, അത് തോക്ക്.
എടോ, ഈ തോക്ക് നീ പിടിക്ക്, എന്നിട്ട് നീ എന്നെ വെടിവെച്ച് കൊല്ല്, അതാ നല്ലത്. തോക്ക് പിടിക്കടാ, എന്നാ എന്നാ.
ഈ വർക്കുന്ന സാറേ വിട്ടു പോവോ? ഏ?
എടോ, നീ ചുമ്മാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അയ്യോ.
സാറേ, ഞാൻ അഭിനയിച്ചതാണ്. എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം?
ഓ, നീ അഭിനയിച്ചതാണല്ലേ? ഭയങ്കരം തന്നെ നിന്റെ അഭിനയം, സമ്മതിച്ചു.
സാറേ, സാറിന് ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നല്ലോ. സാർ തന്നെ ഈ തോക്കാട് വെച്ചോ.
അയ്യോ എടാ, ഇതിൽ ഉണ്ടിട്ടാ, ഇപ്പം ഞാൻ വെടി കൊണ്ട് ചത്തേനെ. അയ്യോ അയ്യോ, നിന്റെ വലക്കാരൊരു സിനിമ.
അല്ല, VK ഒരു പേടി തൊണ്ടനാ അല്ലേ? VK സാറേ, എന്തിനാ ഈ തോക്കെടുത്തു? വീണ്ടും അത് പൊട്ടും.
എടാ, നീ അഭിനയിക്ക്, ഞാനൊന്ന് കാണട്ടെ. ശരിക്കും അഭിനയിച്ചില്ലേ ഞാൻ തോക്ക് കൊണ്ട് നിന്നെ കൊല്ലും, പറഞ്ഞില്ലെന്ന് വേണ്ട.
അഭിനയിക്കടാ, നിന്റെ അഭിനയം ഞാൻ കാണട്ടെ.
അഭിനയിക്ക്.
ഹൈ VK സാറേ, അത് പൊട്ടും, ഞാൻ അഭിനയിച്ചോളാം.
ആ എടാ, ഈ തോക്ക് പൊട്ടണമെങ്കിലേ ഞാൻ കാഞ്ചി വലിക്കണം, എന്നാലേ തോക്ക് പൊട്ടു. വെറുതെ ഒന്നും ഈ തോക്ക് പൊട്ടൂല മോനെ. പൊട്ടു പൊട്ടു പൊട്ടു.
VK സാറേ, ആ കാഞ്ചി വലിക്കല്ലേ, എനിക്ക് ചെറിയൊരു സീൻ മതി.
ചെറിയ ഒരു സീനല്ല, വലിയ സീൻ തന്നെ തരും എനിക്ക്. നീ നന്നായിട്ട് അഭിനയിക്കണം, അഭിനയിച്ചാൽ നിനക്ക് ജീവിക്കാം. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ വെടിവെച്ച് കൊല്ലുവേ. ഡയറക്ടർ VK സാറാണ് പറയുന്നത്. ആ
അഭിനയിക്കടാ, അഭിനയം ഒന്ന് കാണട്ടെ. ആ അഭിനയിക്ക്.
എൻ്റെ പൊന്നു സാറേ, ഞാൻ എന്നെ കൊല്ലല്ലേ, ഞാൻ പോ.
ആ എടാ, ഓടരുത് ഓടരുത്, ഞാൻ ഷൂട്ട് ചെയ്യും. ഇതിൽ ഉണ്ടയുണ്ട്. ആ ഓടരുത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഷൂട്ട് ചെയ്യും.
സാറ് പറയ്, ഞാൻ എന്താ അഭിനയിക്കേണ്ടതെന്ന് പറയ് സാറ്, പറയ് പറയ് പറയ്.
അതെ, നീ അഭിനയിക്കണം. കോളിളക്കം സിനിമ കണ്ടിട്ടില്ലേ നീ? അതിൽ ജയൻ ഹെലികോപ്റ്റർ പിടിച്ചിങ്ങനെ തൂങ്ങുന്ന സീനുണ്ട്, അത് നീ അഭിനയിച്ച് കാണിക്കണം. ഇല്ലെങ്കിൽ ഞാൻ വെടിവെച്ച് കൊല്ലും. പറ, അഭിനയിക്കൂലേ?
ഹെലികോപ്റ്റർ ഇടയിൽ.
ആ ഹെലികോപ്റ്ററൊക്കെ ഞാൻ എത്തിക്കും. നീ നന്നായി അഭിനയിച്ചാൽ മതി. ഹെലികോപ്റ്റർ ഞാൻ സംഘടിപ്പിക്കാം.
ഹെലികോപ്റ്റർ വരുമോ? അപ്പൊ ഞാൻ ജയന സാറായിട്ട് അഭിനയിക്കാം.
ഞാനേ ആ കലാസംവിധായകനൊന്ന് വിളിക്കട്ടെ. പുള്ളിക്കാരൻ വിചാരിച്ചാൽ ഹെലികോപ്റ്റർ എത്തിക്കാൻ പറ്റും. ഹലോ, കലാസംവിധായകൻ ചന്ദ്രമൗലവി അല്ലേ?
ഹലോ, ഡയറക്ടർ BK അല്ലേ? എന്തുണ്ട് വിശേഷം?
ആ VK തന്നെ, VK തന്നെ. എടോ, ഒരു ഹെലികോപ്റ്റർ വേണമല്ലോ.
ആ, കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ഹെലികോപ്റ്റർ ഞാൻ റെഡിയാക്കി തരാം.
ബജറ്റ് ഒന്നും കുറക്കാൻ വേണ്ടി പറ്റൂല.
ആ.
എടി, എനക്കൊരു ജയന്റെ വേഷം എനിക്കിപ്പം കിട്ടിയിട്ടുണ്ട് അഭിനയിക്കാൻ. ഇപ്പോൾ അടുത്ത് തന്നെ അതിന്റെ ഷൂട്ടിങ്.
അയ്യടോ, നിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ഹെലികോപ്റ്റർ റെഡി ആയിട്ടുണ്ട്. ആ, ഇനി നീ നന്നായിട്ട് അഭിനയിച്ചാൽ മതി. ഓക്കെ. ആ, നീ എന്താടോ മാനത്തേക്ക് നോക്കുന്നത്? ഏ?
അതാ നിങ്ങളല്ലേ പറഞ്ഞു ഹെലിഫയർ വരുന്നില്ല പറഞ്ഞു. ഏ?
നീ ഉദ്ദേശിക്കുന്ന ഹെലികോപ്റ്റർ അല്ല, ഇത് വേറെ ഹെലികോപ്റ്ററാ. അങ്ങത് അതോ അതാണ് ഹെലികോപ്റ്റർ. നീ ആ ഹെലികോപ്റ്ററിൽ തൂങ്ങണം.
ഏ? ഓ, അതാ ഒരു മരല്ലേ സാറേ?
എടോ, അതന്നെയാണ് ഹെലികോപ്റ്റർ, മനസ്സിലായില്ലേ? ഹെലികോപ്റ്ററിന്റെ ഹാൻഡിലാണെന്ന് വിചാരിച്ച ആ മരത്തിന്റെ ചില്ലിൽ പിടിച്ച് അങ്ങനെ തൂങ്ങണം. ആ, ഇല്ല നിന്നെ വെടി വെച്ച് കൊല്ലും ഞാൻ, പറഞ്ഞില്ല എന്ന് വേണ്ട. ആ.
പോയി തൂങ്ങടാ, പോയി തൂങ്ങ് പോ.
എന്റെ സാറേ, ഞാനത് പൊട്ട ഏർപ്പാടായല്ലോ സാറേ.
എടാ, നീ പോയി തൂങ്ങുന്നോ അതന്നെ വെടി വെച്ച് കൊല്ലണോ? പോയി തൂങ്ങ് പെട്ടെന്ന്. ആക്ഷൻ എന്ന് പറയും, അപ്പൊ പോയി തൂങ്ങിക്കോളാം. ആ.
ഓ, ആക്ഷൻ പറയാ സാറേ, എങ്കിൽ ഞാൻ തയ്യാറിന്.
ആ, പിന്നെ ഞാനല്ലേ ഡയറക്ടർ, ഞാൻ ആക്ഷൻ പറയും, നീ അപ്പൊ തന്നെ പോയി കയറി ഹെലികോപ്റ്റർ പിടിച്ച് തൂങ്ങണം. ഓക്കെ, ഞാൻ ആക്ഷൻ പറയും.
ഓ, ആക്ഷൻ പറഞ്ഞാൽ ഞാൻ അഭിനയിക്കാം സാറേ. എനിക്കത് വളരെ ഇഷ്ടം ആക്ഷൻ പറയുന്നത്.
അത് ജയനായിട്ട് അഭിനയിക്കുമ്പോൾ എനിക്ക് കൂളിംഗ് ഗ്ലാസ് വേണ്ടേ? നീ കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവന്നിനോ?
അയ്യോ എന്റെ സാറേ, ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുത്തില്ലല്ലോ.
ആ, കൂളിംഗ് ഗ്ലാസ് നീ പഠിക്കണ്ട, അതെന്റെ അടുത്തുണ്ട്. ഇതാ ഞാൻ ഇഷ്ടം പോലെ കൂളിംഗ് ഗ്ലാസ് നടക്കുന്നതാണ്. എന്നാ അപ്പടി. ആ, ഇനി കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് നോക്കട്ടെ ജയന്റെ ലുക്ക് ഉണ്ടോ.
ആ, താൻ ഓൾറെഡി ജയനായി കഴിഞ്ഞു. ഞാൻ ആക്ഷൻ പറയുമ്പോൾ ഹെലികോപ്റ്റർ പോയി തൂങ്ങണം. Start camera, action. ആ, ഓട് ഓട് ഓട്.
ആ, അതന്നെയാണ് ഹെലികോപ്റ്റർ. പിടിച്ച് തൂങ്ങടോ, ഇല്ല വെടി വെക്കും ഞാൻ. ആ.
തൂങ്ങടാ, പെട്ടെന്ന് തൂങ്ങടാ. അരെ വാ വാ, എന്നാ ഒറിജിനാലിറ്റി! ഒറിജിനൽ ഹെലികോപ്റ്റർ പിടിച്ച് തൂങ്ങുന്ന പോലെ തന്നെ ഉണ്ടടാ.
ഉഷാറാക്കുന്നുണ്ട്, ഉഷാറാക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന്. ഹെലികോപ്റ്റർ പോലെ പിടിച്ച് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കയറാൻ നോക്കണം. ഇല്ല ഇല്ല കൊല്ലും ഞാൻ വെടി വെച്ചിട്ട്. നോക്കടാ പെട്ടെന്ന്.
ഏ സാറേ, ഏ സാറേ.
സാറേ എന്ന് പറയും.
നീ എന്തിനാടാ കരയുന്നേ? ഏ?
അമ്മേനെ കാണണം സാറേ. ഏയ് ഏയ് ശരിയാവും.
ഓ, അമ്മേനെ കാണാൻ എന്താ ഇർളാ കുഞ്ഞാ? Cut, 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 cut.
അയ്യോ, അയ്യോ, ഓ, അത് ശരി.
എടോ നന്നായി, നല്ല ഉഗ്രൻ അഭിനയനി. ഏതായാലും ബാക്കി ഗ്രാഫിക് വെച്ചിട്ട് അടിച്ച് നമ്മൾ ഉഷാറാക്കും. മനസ്സിലായോ? അങ്ങനെ നീ നടനായി മാറി.
Okay, pack up.
ഞാൻ പോട്ടോ.
ഓ, നിനക്ക് പോകാൻ വലിയ തിരക്കായി. നീ വലിയ ജയനായി പോയി അല്ലേ? ആ, എന്നാ വിട്ടോ.